അമേരിക്കൻ പൗരനെയോ ഗ്രീൻ കാർഡ് ഉടമയെയോ വിവാഹം കഴിക്കുന്നത് കുടിയേറ്റക്കാർക്ക് സ്ഥിരതാമസത്തിനുള്ള എളുപ്പവഴിയാകില്ല ഇനി. മുൻപ് ഇത് അമേരിക്കൻ സ്വപ്നങ്ങളിലേക്കുള്ള എളുപ്പവഴിയായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായ ശേഷം കുടിയേറ്റ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തി. ബൈഡൻ ഭരണകൂടം ചില ഇളവുകൾ നൽകിയിരുന്നു. ചിലപ്പോൾ വിവാഹം കഴിഞ്ഞവരുടെ അഭിമുഖം പോലും ഒഴിവാക്കിയിരുന്നു. ഇതിൽ നിന്നുള്ള ഒരു മാറ്റം ഇപ്പോഴത്തെ ഭരണകൂടം കൊണ്ടുവന്നിട്ടുണ്ട്. വിവാഹം വഴി ഗ്രീൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ ഒരു അഭിമുഖം സാധാരണയായി ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇപ്പോൾ കൂടുതൽ കാര്യമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. ഉദ്യോഗസ്ഥർ ദമ്പതികളുടെ സ്വഭാവത്തെക്കുറിച്ചും ഇഷ്ടങ്ങളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ ചോദിച്ച് അറിയുന്നു. അവരുടെ ഉറക്കരീതികൾ, അലർജികൾ എന്നിവയെക്കുറിച്ചുള്ള രേഖകളും ആവശ്യപ്പെടുന്നു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഇമിഗ്രേഷൻ അറ്റോർണിയായ അശ്വിൻ ശർമ്മ TIയോട് പറഞ്ഞത് ഉദ്യോഗസ്ഥർ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുമെന്നാണ്. ബൈഡൻ ഭരണവർഷങ്ങളിൽ ചെയ്തതിനേക്കാൾ കൂടുതൽ അവരുടെ വിവേചനാധികാരം ഉപയോഗിക്കും. വിവാഹങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നു, കൂടുതൽ രേഖകൾ ആവശ്യപ്പെടുന്നു. ഇത് ലളിതമായി പറയുകയാണെങ്കിൽ ഉദ്യോഗസ്ഥർ കൂടുതൽ ശ്രദ്ധയോടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നർത്ഥം. ഗ്രീൻ കാർഡ് കിട്ടാനുള്ള പ്രധാന കടമ്പ അഭിമുഖമാണ്. സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കുന്ന ഭാര്യയോ ഭർത്താവോ അമേരിക്കയ്ക്ക് പുറത്താണെങ്കിൽ US consulate ഉദ്യോഗസ്ഥരാണ് അഭിമുഖം നടത്തുന്നത്. H-1B വിസയിൽ അമേരിക്കയിൽ താമസിക്കുന്നവർ USCIS വഴി സ്റ്റാറ്റസ് മാറ്റാൻ അപേക്ഷിക്കണം. അവരുമായി USCIS ഉദ്യോഗസ്ഥർ അഭിമുഖം നടത്തും. അഭിഭാഷകർ പറയുന്നത് അപേക്ഷകർ കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണമെന്നും എല്ലാ രേഖകളും ശരിയായി വെക്കണമെന്നുമാണ്. തെളിവുകൾ ചോദിക്കുന്നവരുടെ എണ്ണം കൂടുന്നു. ഇത് ഉടൻ തന്നെ നിയമമായി മാറുമെന്നാണ് അശ്വിൻ ശർമ്മ എന്ന ഇമിഗ്രേഷൻ അറ്റോർണി പറഞ്ഞത്. കൂടുതൽ രേഖകൾ ആവശ്യമുണ്ട് എന്ന് സാരം. വിദഗ്ധർ പറയുന്നത് കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ ദമ്പതികളുടെ കഥയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നു എന്നാണ്. അവർ എങ്ങനെ കണ്ടുമുട്ടി, ഒരുമിച്ച് ജീവിക്കാനുള്ള ഉദ്ദേശം, എങ്ങനെ ബന്ധം നിലനിർത്തുന്നു എന്നതിലൊക്കെ അവർ ശ്രദ്ധിക്കും. US പൗരനായ ഭാര്യയ്ക്കോ ഭർത്താവിനോ വിസ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ അനുവാദമില്ല. അതുകൊണ്ട് രേഖകൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. എല്ലാ കാര്യങ്ങളും രേഖകളിൽ ഉണ്ടാകണം. രേഖകൾ എല്ലാ കാര്യങ്ങളും പറയണം. ബന്ധം എങ്ങനെ തുടങ്ങി, ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം, എങ്ങനെ ബന്ധം നിലനിർത്തുന്നു, എന്തുകൊണ്ട് ഇത് നല്ല ബന്ധമാണ് എന്നെല്ലാം രേഖകളിൽ ഉണ്ടാകണം. അതിൽ സന്ദേശങ്ങൾ അയച്ചതിൻ്റെ തെളിവുകൾ, സന്ദർശനങ്ങൾ, ഒരുമിച്ചുള്ള യാത്രകൾ, കുടുംബാംഗങ്ങളുടെ പങ്കാളിത്തം എന്നിവയുടെ തെളിവുകളും ഉണ്ടാകണമെന്നും അശ്വിൻ ശർമ്മ കൂട്ടിച്ചേർത്തു. പണമയച്ച രസീതുകൾ, ഫോൺ വിളികളുടെ രേഖകൾ, ഫോട്ടോകൾ, ജോയിന്റ് അക്കൗണ്ടുകൾ, ലൈഫ് ഇൻഷുറൻസ് പോളിസികൾ എന്നിവയെല്ലാം സമർപ്പിക്കേണ്ട രേഖകളിൽ ഉൾപ്പെടും. നിങ്ങളുടെ പങ്കാളിയുടെ ഇപ്പോഴത്തെ ജോലി, ശമ്പളം, വിദ്യാഭ്യാസം, മുൻ വിവാഹങ്ങൾ എന്നിവയെക്കുറിച്ചും ഉദ്യോഗസ്ഥർ ചോദ്യങ്ങൾ ചോദിക്കും. വിവാഹം തട്ടിപ്പാണെന്ന് കണ്ടെത്തിയാൽ ഭാര്യയെയോ ഭർത്താവിനെയോ നാടുകടത്താനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ വർഷം ജോ ബൈഡൻ രേഖകളില്ലാത്ത ഭാര്യമാർക്കും ഭർത്താക്കന്മാർക്കും സ്ഥിരതാമസത്തിനുള്ള നിയമങ്ങൾ ലഘൂകരിച്ചിരുന്നു. പുതിയ നിയമങ്ങൾ സ്ഥിരതാമസത്തിനുള്ള അർഹത വർദ്ധിപ്പിക്കുന്നില്ല. അർഹരായവർക്കുള്ള നടപടിക്രമങ്ങൾ എളുപ്പമാക്കുകയാണ് ചെയ്യുന്നത്. അപേക്ഷയുടെ ഭാഗമായി രാജ്യം വിട്ടുപോകേണ്ട ആവശ്യമില്ല എന്നതാണ് പ്രധാന മാറ്റം. നിയമങ്ങൾ ലളിതമാക്കിയെങ്കിലും കൂടുതൽ ശ്രദ്ധയും രേഖകളും നൽകേണ്ടി വരും എന്ന് സാരം.